ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് കുരുക്കായി അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാറിന്റെ മൊഴി. സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി അപേക്ഷ നൽകിയത് സർക്കാരിനാണെന്നാണ് പത്മകുമാറിന്റെ മൊഴി. പോറ്റി സർക്കാരിന് നൽകിയ അപേക്ഷയിലാണ് ഫയൽ നീക്കം നടന്നത്. ഉദ്യോഗസ്ഥർക്കാണ് വീഴ്ച പറ്റിയതെന്നും ഫയൽ നീക്കിയത് ഉദ്യോഗസ്ഥരെന്നും പത്മകുമാർ മൊഴി നൽകി. ഒരു ഫയലും തന്റെ മുന്നിൽ എത്തിയിട്ടില്ലെന്നായിരുന്നു കടകംപള്ളി സുരേന്ദ്രന്റെ വാദം. അറസ്റ്റിലായ പത്മകുമാറിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, വളരെ നിർണായകമായ അറസ്റ്റായിരുന്നു പത്മകുമാറിന്റെ. ഇത് നേരത്തെ തന്നെ ദേവസ്വം ബോർഡ് പ്രതിക്കൂട്ടിലായിരുന്നു. ഇപ്പോൾ പത്മകുമാറിന്റെ അറസ്റ്റിലൂടെ കടകംപള്ളിയിലേക്കാണോ കാര്യങ്ങൾ എത്തുന്നത്? മൊഴിയിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് ഇന്നിപ്പോൾ കടകംപള്ളി ആ കാര്യങ്ങളെ ഇല്ലെങ്കിൽ മന്ത്രിക്ക് മുന്നിലേക്ക് ഒരു ഫയലും വന്നിട്ടില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്നുണ്ടെങ്കിലും ഇപ്പോൾ SITക്ക് നൽകിയിരിക്കുന്ന മൊഴിയിൽ നിന്ന് കടകംപള്ളിയിലേക്ക് എന്ന സൂചനയാണോ ലഭിക്കുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എൻ വാസു, പത്മകുമാർ, അതിന് പിന്നാലെ കടകംപള്ളിയിലേക്ക് അന്വേഷണ സംഘം എത്തുകയാണ്. സ്വാഭാവികമായും ഈ മൊഴി വളരെ പ്രധാനപ്പെട്ട ഒരു മൊഴി തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം ഇത്രയും നാൾ CPM-ന് ഇത് നേതൃത്വത്തിൽ പങ്കില്ല, CPM നേതാക്കൾക്ക് ഇതിൽ പങ്കില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴാണ് ഇപ്പോൾ പത്മകുമാറിന്റെ അറസ്റ്റ് വന്നിരിക്കുന്നത്. അതിന് പിന്നാലെ പത്മകുമാർ തന്നെ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള ഒരു മൊഴി നൽകുകയും ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലൊരു അപേക്ഷ ആദ്യം എത്തുന്നത് അത് സർക്കാരിലേക്കാണ്. സ്വാഭാവികമായും സർക്കാരിലേക്കെന്ന് പറയുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്, ശബരിമലയാണ് എന്നുള്ളത് കൊണ്ട് അത് ദേവസ്വം വകുപ്പിലേക്ക് തന്നെയാണ് എത്തുന്നത്. അത് പിന്നീട് ഈ ദേവസ്വം ബോർഡിന് ഫോർവേഡ് ചെയ്യുകയായിരുന്നു. അത്തരത്തിൽ ഫോർവേഡ് ചെയ്തിരിക്കുന്ന ഒരു അപേക്ഷയിൽ ഉദ്യോഗസ്ഥരാണ് കാര്യങ്ങൾ നീക്കിയത്. ഇതിൽ തനിക്കൊരു പങ്കുമില്ല. ഇതിങ്ങനെ ഒരു തട്ടിപ്പിന്റെ ഭാഗമാണ് എന്ന് താൻ അറിഞ്ഞിരുന്നുവെങ്കിൽ അത് അന്നേ തന്നെ തടഞ്ഞേനെ എന്നാണ് എ പത്മകുമാർ ഇപ്പോൾ മൊഴി നൽകുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു മൊഴി നൽകിയിട്ടുണ്ടെങ്കിലും താൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് കടകംപള്ളി സുരേന്ദ്രൻ. ഒരു പക്ഷേ മന്ത്രിയുടെ മുന്നിലേക്ക് ഈ ഫയലുകൾ എത്തിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം ഇത്തരത്തിലൊരു അപേക്ഷ വരുമ്പോൾ, അങ്ങനെ ദേവസ്വം വകുപ്പിലേക്ക് ഒരു അപേക്ഷ വരുമ്പോൾ അത് എല്ലാ ഫയലുകളും മന്ത്രിയുടെ മുന്നിലേക്ക് എത്തണമെന്നില്ല. അത് പക്ഷേ അദ്ദേഹം കണ്ടിട്ടുണ്ടാവില്ല. അതായിരിക്കും അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നത്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി പറയുന്നത് ഇത്തരത്തിൽ സർക്കാരിലേക്ക് എത്തിയ അപേക്ഷ തന്റെ മുന്നിൽ വരുന്നു, അതിൽ തുടർ നടപടി വരികയാണ് എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇനി അടുത്ത ആര് എന്നുള്ളതിൽ കടകംപള്ളി സുരേന്ദ്രൻ എന്ന നിലയിലേക്ക് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം.
യെസ്, അതാണ് സിജോ. ഈ ദേവസ്വം ബോർഡിലെ പാർട്ടി നോമിനികൾ ഉൾപ്പെടെ പാർട്ടിക്കാരൊക്കെ അറസ്റ്റിലാകുമ്പോഴും പാർട്ടിയുടെ കൈകൾ ശുദ്ധമാണെന്നാണ് ഇന്നിപ്പോൾ സെക്രട്ടറിയും പറഞ്ഞിരിക്കുന്നത്.
പക്ഷെ അതിലെന്ത്
പക്ഷേ എങ്ങനെ പ്രതിരോധിക്കുമെന്നാണ്, ഏത് തരത്തിൽ ഇത് ഹാൻഡിൽ ചെയ്യുമെന്നാണ് കടകംപള്ളിയിലേക്ക് കൂടി കാര്യങ്ങൾ എത്തുകയാണെങ്കിൽ, അതായത് ഇന്ന് നൽകിയിരിക്കുന്ന പത്മകുമാറിന്റെ മൊഴി അനുസരിച്ചാണെങ്കിൽ അത് കടകംപള്ളിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് അടുപ്പിച്ച് എത്ര വലിയ പ്രതിസന്ധിയിലേക്ക് CPM-നെ കൊണ്ടുപോകും?
തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിന്റെ പ്രചരണം അതിന്റെ ഘട്ടത്തിലേക്ക് പോവുകയാണ്. നാളെയോടുകൂടി തന്നെ സ്ഥാനാർത്ഥികൾക്ക് പത്രിക സമർപ്പിക്കാനുള്ള സമയം തീരും. അപ്പൊ അതോട് ശേഷം വലിയ ആക്റ്റീവായ രീതിയിൽ മുന്നണികൾ പ്രചരണവുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നിർണായകമായ അറസ്റ്റ് വരുന്നത്. അറസ്റ്റിന് പിന്നാലെ ഇത്തരത്തിലൊരു മൊഴി കൂടി പുറത്തു വന്നിരിക്കുന്നത്. സ്വാഭാവികമായും ഇതിനെ പ്രതിരോധിക്കുന്നതിന് CPM വളരെയധികം കഷ്ടപ്പെടുമെന്ന് യാതൊരു സംശയമില്ല. ഇന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടറിയൊക്കെ കണ്ടിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇല്ല ഞങ്ങൾ ആരെയും സംരക്ഷിക്കില്ല, തെറ്റ് ആര് ചെയ്തു കഴിഞ്ഞാലും ഞങ്ങൾ അവരെ അറസ്റ്റ് ചെയ്താൽ അതിനെ സ്വാഗതം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും അതിൽ നിന്ന് CPM എത്രത്തോളം പിന്നോട്ട് പോയിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് നോക്കേണ്ടതാണ്. കാരണം ഇത് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത് ഉദ്യോഗസ്ഥരുടെ മാത്രം പങ്ക് എന്നുള്ളതാണ്. അതിനുശേഷം വാസുവിന്റെ അറസ്റ്റ് വരുന്നു. വാസു സ്വാഭാവികമായി CPM അടുത്ത ബന്ധമുള്ള ആളാണ്. ഇവിടെ വാസുവിൽ നിന്നും തീരും എന്ന് വിചാരിച്ചിട്ടുണ്ടോക്കിയപ്പോഴാണ് ദാണ്ടത് പത്മകുമാറിലേക്ക് വരുന്നു. പത്മകുമാറിനും കടന്ന് ഇനിയിപ്പോ കടകംപള്ളിയിലേക്ക് എത്തുമ്പോൾ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകും. എന്തായാലും ഞങ്ങൾ ആരെയും സംരക്ഷിക്കില്ല എന്നുള്ള ഒരു ഒറ്റ വാക്കിൽ പാർട്ടി നേതൃത്വത്തിന് അങ്ങനെ ഒരു നിലപാട് പറയാം.
ശരി,
പക്ഷേ ഇത് തീ
യെസ്, അതാണ്.